നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാക്കളെ നടുക്കുന്നൊരു പ്രഖ്യാപനം bjp ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് നേതൃത്വത്തെ നെടുകെ പിളർത്തുന്ന ഒരു നീക്കമാണ് bjp ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കേരളത്തിലും ഓപ്പറേഷൻ താമര വിരിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തെ പ്രമുഖരായ പല കോൺഗ്രസ് നേതാക്കളും 24 മണിക്കൂറിനുള്ളിൽ BJPയിൽ ചേരുമെന്നാണ് പാർട്ടി അധ്യക്ഷൻ വെളിപ്പെടുത്തുന്നത്. ഇടതു മുന്നണിയിലെ പ്രമുഖ നേതാക്കളും ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ BJPയിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് സുരേന്ദ്രന്റെ അവകാശവാദം. ശശി തരൂരിന്റെ വികസന വിരുദ്ധ ശൈലിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പ്രമുഖ നേതാക്കൾ ഇങ്ങനെ പാർട്ടി വിട്ട് BJPയിലേക്ക് എത്തിച്ചേരുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അങ്ങനെ ശക്തമായൊരു സംഘടനാ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകാനാണ് bjp തീരുമാനിച്ചിരിക്കുന്നതെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർക്കുന്നു. പല മണ്ഡലങ്ങളിലും bjp വലിയ തോതിലുള്ള വലിയ ശക്തിയായി മാറുന്നുണ്ട്. അതിൻ്റെ ആശങ്കയിലാണ് ഇപ്പോൾ ഇടത് വലത് മുന്നണികൾ. പരസ്യ ബാന്ധവത്തിന് പോലും അതുകൊണ്ട് ശ്രമിക്കുന്നുവെന്നാണ് സുരേന്ദ്രൻ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഇന്ത്യ മുന്നണി തന്നെ അതിന് ഉദാഹരണമാണ്. കേരളത്തിൽ ഒരു നയവും കേന്ദ്രത്തിൽ മറ്റൊരു നയവുമാണ് അവർ സ്വീകരിക്കുന്നത്. ഇത് തന്നെ ഇരട്ടത്താപ്പാണെന്നാണ് നേരത്തെ തന്നെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിൽ നിന്നും LDFിൽ നിന്നും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായിട്ടാണ് ഒട്ടനവധി നേതാക്കൾ BJPയിലെത്താൻ പോകുന്നത്. അത് ഇടത് വലത് കോട്ടകളെ ഭേദിക്കുമെന്നും അതിനെ അമ്പരപ്പിക്കുമെന്നുമാണ് സുരേന്ദ്രന്റെ വാക്ക്. നാളെ, അതായത് 14-ാം തീയതി തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി പ്രമുഖരായ ചില കോൺഗ്രസ് നേതാക്കൾ BJPയിൽ അംഗത്വമെടുക്കും. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും ഓരോ മുന്നണിയിൽ നിന്നും, രണ്ട് മുന്നണികളിൽ നിന്നും നിരവധി നേതാക്കളായിരിക്കും BJPയിലേക്ക് ഒഴുകുന്നത്. പത്മജ വേണുഗോപാലൊക്കെ സാമ്പിൾ വെടിക്കെട്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ പാർട്ടി അധ്യക്ഷൻ നൽകുന്ന സൂചനയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടി പ്രവേശനത്തിന് ശേഷം എല്ലാ ജില്ലകളിലും കോൺഗ്രസിലും ഇടതുമുന്നണിയിൽ നിന്നും BJPയിലേക്ക് ചേരാൻ സന്നദ്ധത അറിയിച്ച് നിരവധി ആളുകൾ വരുന്നുണ്ട്. നേതാക്കളും ജനങ്ങളും ഞങ്ങളോടൊപ്പം അണിനിരക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഇനി വരും കാലത്ത് നിങ്ങൾക്ക് കാണേണ്ടി വരുന്നതെന്നും അദ്ദേഹം താക്കീത് നൽകി. ഈ തിരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കക്ഷിയായി ദേശീയ ജനാധിപത്യ സഖ്യം മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അങ്ങനെ NDAയുടെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പല മണ്ഡലങ്ങളിലും NDA ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയായി ഉയരുന്നു. അവിടങ്ങളിലൊക്കെ തന്നെ ഇരു മുന്നണികളും ഏറ്റവും അധികം ആശങ്കയിലൂടെയാണ് കടന്നു പോകുന്നത്. പലയിടത്തും LDF UDF ധാരണ നടത്തുന്നു. NDAക്ക് വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലങ്ങളിൽ അങ്ങനെയുള്ള ഒരു പരസ്യ ബാന്ധവം അവർ നടത്തിപ്പോരുന്നു. അതിനുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മുദാക്കൽ പഞ്ചായത്തിൽ പരസ്യമായി തന്നെ LDF UDF ബന്ധം, അവരുടെ ഒരു സഖ്യം, അത് നേരിട്ട് കണ്ടു. ഇനിയുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പ് അതിനെ മുന്നിൽ കണ്ട് അതിൽ പ്രവർത്തിക്കാനായി പല രീതിയിലുള്ള പദ്ധതികൾ അവർ ആവിഷ്കരിക്കുന്നു. LDF UDF സഖ്യത്തിന് തന്നെയാണ് ഒരു ശ്രമം നടത്തുന്നത്. ദേശീയ തലത്തിലുള്ള മുന്നണി കേരളത്തിലും യാഥാർത്ഥ്യമാക്കാൻ പിണറായി വിജയനും VD സതീശനും ശ്രമിക്കുന്നു. ഇന്ത്യ മുന്നണി അതിലൂടെ കോൺഗ്രസും CPM-ഉം മറ്റു പാർട്ടികളുമൊക്കെ കൈകൊടുക്കുന്നത് പോലെ കേരളത്തിലും പിണറായിയും സതീശനും കൈകൊടുക്കുന്നുവെന്നാണ് സുരേന്ദ്രന്റെ ആരോപണം. ഇരു മുന്നണികളുടെയും നിലനിൽപ്പ് ഇപ്പോൾ അപകടത്തിലാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്ത പരിഭ്രാന്തിയിലൂടെ UDF കടന്നു പോകുന്നു. അങ്ങനെയാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല നടപടികളുമൊക്കെ ഉണ്ടായത്. എന്നാൽ ഒന്നുമെങ്ങും ഏശിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങൾ പ്രധാനമന്ത്രിക്കൊപ്പമാണ്, NDAക്കൊപ്പമാണ്. ഇനിയുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ കേരളത്തിൽ രണ്ട് മുന്നണികളുടെയും രാഷ്ട്രീയ കളി അവസാനിപ്പിക്കാനാണ് bjp ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയൊരു രാഷ്ട്രീയമാണ് കേരളത്തിൽ ഉയർത്താനായി പോകുന്നത്. നിലവിൽ പ്രമുഖരായ നേതാക്കൾ തന്നെയാണ് BJPയിൽ എത്തിച്ചേരുന്നത്. ശേഷം അണികളും ഉണ്ടാകും. നാളെ 11 മണിയോടെ ഒരു വലിയ സർപ്രൈസാണ് bjp തുറന്നു വെക്കുന്നതെന്നാണ് പറയുന്നത്. കോൺഗ്രസിൽ നിന്നും നാളെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെത്തും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിന്റെ വികസന വിരുദ്ധ നയങ്ങളിലും മണ്ഡലത്തെ അവഗണിക്കുന്നതിലുമൊക്കെ സംസ്ഥാനത്ത് പൊതുവെ കോൺഗ്രസ് എടുക്കുന്ന സമീപനങ്ങളിൽ പ്രതിഷേധിച്ചാണ് നിരവധി നേതാക്കൾ ഇങ്ങനെ BJPയിലേക്ക് ചേക്കേറുന്നത്. ഇടത് മുന്നണിയിൽ ഇതുപോലുള്ളൊരു സാഹചര്യമുണ്ട്. പക്ഷേ അവരൊന്നും തന്നെ നാളെയല്ല, എന്നാൽ അതിനുശേഷം വരും ദിനങ്ങളിലായിരിക്കും ഇടതു നേതാക്കൾ കൂടി BJPയിലെത്തുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ഒട്ടനവധി കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് NDAയിൽ ചേരാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News desk Malayalivartha Inside.